ഇപ്പം ശരിക്കും പൊതുവെ ഇപ്പം ചേട്ടൻ പറഞ്ഞു വെച്ച് ഞാൻ ചോദിക്കുവാന്നേ, ഇപ്പം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ അതല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ്റെ ഇതെന്ന് പറയുന്നത് ഒരു തുറന്ന പുസ്തകം പോലെ ആയിരിക്കണം എന്നാണ്. ഇപ്പം ഇപ്പത്തെ വെച്ച് നമ്മൾ ഇപ്പത്തെ പൊളിറ്റിക്കൽ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തുറന്ന പുസ്തകമായിട്ട് ആരെങ്കിലും നമുക്ക് എടുത്തു പറയാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. കാരണം പൊതുപ്രവർത്തകരുടെ ജീവിതം തുറന്ന പുസ്തകം തന്നെയാണ്. പൊതുപ്രവർത്തകർക്ക് എന്തിനാ സീക്രട്ട്? എന്താ കാര്യം? പിന്നെ സീക്രസി വേണ്ടി വരും വിപ്ലവം നടത്താൻ പോകുമ്പോൾ. ഫിഡൽ കാസ്ട്രോ എന്ന് പറയുന്ന ക്യൂബയിലെ ഭരണാധികാരിയായിരുന്ന ആൾ, അദ്ദേഹം വിപ്ലവത്തിന് പോയത് പതിനഞ്ച് പേരെയും വെച്ചിട്ടാണ്. എൺപത്തയ്യായിരം സൈന്യമാണ്, ഒളിപ്പോരാ. അപ്പോൾ രഹസ്യം വേണ്ടി വരും.
അതെ
ഇപ്പം അതിൻ്റെ കാര്യമില്ലല്ലോ. ഇപ്പം ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് എന്തിനാ രഹസ്യം?
അതെ
പാർട്ടി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള സംവിധാനങ്ങൾ വേണം, അത് ചർച്ച ചെയ്യണം. മറ്റ് ഒരു പൊതുപ്രവർത്തകന് ജീവിതം രഹസ്യമല്ല ജീവിതം. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാനിപ്പോൾ ഇവിടെ വരുന്നു, ഞാൻ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ, എങ്ങനെയാണ് വന്നത്, പന്ന്യൻ എങ്ങനെയാണ് വന്നത്, ഏത് വണ്ടിയിലാണ് വന്നത്, അദ്ദേഹം ഉടുത്ത മുണ്ടേതാണ്, ഏതാ ഷർട്ടാണ്, അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ രീതി, ഇതൊക്കെ ജനങ്ങൾക്കറിയാമെന്നേ.
അതെ
ഞങ്ങൾ പൊതുപ്രവർത്തകർ നാട്ടിലിങ്ങനെ നടന്നു പോകുമ്പം ജനങ്ങൾ നമ്മളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും.
എന്തെങ്കിലും പിഴവുണ്ടോ പരിശോധിക്കും, ഇല്ലേ?
അതെ അതെ
ഉറപ്പായിട്ട് പരിശോധിക്കും. നമ്മളെ ചലനങ്ങളെല്ലാം ജനം കാണുന്നുണ്ട്. ആ ബോധം നമുക്ക് വേണം.
അതെ.
ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ഞാൻ അത് പലപ്പോഴും പറഞ്ഞതാണ്. ഞാൻ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിരിക്കുന്നു. വെളിയം ഭാർഗവൻ നമ്മുടെ പാർട്ടിയുടെ വലിയ നേതാവാണ്, നമുക്കൊക്കെ ഏറ്റവും വലിയ ഗുരുതുല്യൻ അദ്ദേഹം. അദ്ദേഹമാണ് പാർട്ടി സെക്രട്ടറി. എനിക്കൊരു വാച്ച് കൊണ്ടു തന്ന ഒരാൾ, ഒരു വാച്ച് എന്ന് പറയുന്നത് ഇപ്പം വലത് കൈക്ക് ബ്രേ ബ്രേസ്ലെറ്റ് ഇട്ടില്ലേ താങ്കൾ?
ഇത് വളയാ.
ഓ വളയാണത്, ഓ ബ്രേസ്ലെറ്റ് പോലെ നിൽക്കുന്ന.
ആ ആ
അപ്പം വാച്ച്, ഈ വാച്ച് എന്ന് പറഞ്ഞാൽ ആ സ്വർണ്ണമില്ലേ, സ്വർണത്തിൻ്റെ കളറുള്ള വാച്ച് കണ്ടാൽ ഞെട്ടിപ്പോ ആ വാച്ച് കണ്ടാൽ.
ഉം
എനിക്ക് അയാൾ കൊണ്ടുവന്നിട്ട്, അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ചെക്കർ എന്ന് പറയും, കൊണ്ടുവന്നിട്ട് എനിക്ക് ഈ വാച്ച് ഇട്ട് തന്നു.
ഉം
ഞാൻ പറയും വേണ്ട, ഏത് പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ കുടുംബം തീരുമാനിച്ചതാണ് നിങ്ങൾക്ക് തരാൻ. അപ്പോൾ അയാൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഞാൻ കാണണല്ലോ. കെട്ടി കെട്ടി ഞാൻ നമ്മുടെ ആഫീസിൽ ഇങ്ങനെ താഴെ ഇറങ്ങാം, വെളിയം ഭാർഗവൻ വരുന്നു. എന്നെ കണ്ടു കണ്ടപ്പോൾ ചോദിച്ചു എവിടെയാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു കാപ്പി കുടിക്കാൻ പോവാ. ആ കാപ്പി കുടിക്കാൻ പോവല്ലേ, സ്വർണത്തിൻ്റെ വാച്ച് കിട്ടിയാൽ പുറപ്പെട്ടല്ലേ? അപ്പോഴെൻ്റെ മനസ്സിനകത്തൊരു ഇടിമിന്നലുണ്ടായി. കാരണം നമ്മുടെ പാർട്ടി സെക്രട്ടറി എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് വാച്ച് ആകർഷിച്ചു, സ്വർണത്തിൻ്റെ വാച്ച്. അപ്പോഴെന്നെ ഞാൻ തീരുമാനിച്ച് ഇത് അപകടമാണ്. ഞാൻ അപ്പം അഴിച്ചു വെച്ച്. ഇപ്പം ഞാൻ വാച്ച് കിട്ടുമ്പോൾ ശ്രദ്ധിക്കും, എൻ്റെ വാച്ച് നിങ്ങൾ കണ്ടോ, എപ്പോഴും ശ്രദ്ധിക്കും.
അതെ
ആ അത് വളരെ ജനങ്ങൾ അത്ര വാച്ച് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു പൊതുപ്രവർത്തകൻ്റെ ഓരോ ചലനങ്ങളും ജനങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും. അതെ അതെ.
ഞാനിവിടെ ഹോട്ടലിൽ എൻ്റെ ഒരു സുഹൃത്തും കൂട്ടിക്കൊണ്ടുപോയി. ഒരു ഹോട്ടൽ ഭക്ഷണം കഴിക്കാൻ രാത്രി, ദോശയാണ്, ദോശ കഴിക്കാൻ കൂട്ടിക്കൊണ്ടുപോകാൻ എറണാകുളത്തുള്ള സുഹൃത്താണ്. ഇവിടെ ചെന്ന് നോക്കുമ്പോൾ ഹോട്ടലിൽ മുകളിലാന്ന് പറഞ്ഞു. മുകളിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ മുകളിൽ ബാറാ.
അപ്പോൾ ഉടനെ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, നമുക്കിവിടെ നിന്ന് ഇറങ്ങിക്കളയാ, ഇവിടെ ബാറാന്ന്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ കയറിയില്ലേ, കയറി നമ്മൾ ഇറങ്ങിയാൽ എന്താ പറയുക,
ഉം.
പരിചയക്കാരെ കണ്ടുകൊണ്ട് കുടിക്കാതെ ഇറങ്ങിപ്പോയെന്ന് പറയും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് കഴിക്കാം. ഞാൻ പറഞ്ഞു, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ടാ. ചൂടുവെള്ളം കുടിച്ച് നമ്മൾ ദോശയും കഴിച്ച് പോയി. ഇത് നമ്മളെപ്പോൾ ശ്രദ്ധിക്കേണ്ടതാ. നമ്മൾ ഓരോ ചലനങ്ങളും എല്ലാ മനുഷ്യരും ശ്രദ്ധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ആ ഓർമ്മ ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും ഉണ്ടാവണം.
ഉം.
ആ ഓർമ്മയുണ്ടായാൽ കുഴപ്പമില്ല. അല്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ വളഞ്ഞ വഴിക്ക് പോകും.
തീർച്ചയായിട്ടും അതെ, കുഴപ്പമുണ്ടാക്കും.
ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ഞാൻ ആദ്യം കള്ളു കുടിച്ചിട്ടുണ്ട്.
അതെ. ഉം.
അറിയോ അനിയത്തിക്കറിയോ? ഞാൻ ആദ്യം ഒരിക്കൽ കള്ളു കുടിച്ചിട്ടുണ്ട്. എപ്പോഴെന്നറിയോ? ഞാൻ കണ്ണൂർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുക, ലക്കസ്റ്റാർ ക്ലബ്ബിൽ ഞാൻ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുക.
ആ.
എൻ്റെ കൂടെ കളിക്കുന്നൊരു കളിക്കാരനുണ്ട്, രാജൻ എന്നാ പേര്. നമ്മൾ രണ്ടാളും അടുത്തടുത്ത് ഫ്രണ്ട്സാണ്. രാജൻ ഒരു ദിവസം പറഞ്ഞു, ഇന്ന് എൻ്റെ വീട്ടിലാണ് ഭക്ഷണം കേട്ടോ, രാത്രി വീട്ടിലാണ്, എൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ട് പട്ടാളത്തുനിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ഭക്ഷണം? നല്ല പുട്ട്, പിന്നെ കോഴിക്കറിയും.
ഉം.
അപ്പോൾ എൻ്റെ വായിന്ന് വെള്ളം ഊറി. കാരണം കോഴി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ കോഴി കിട്ടുന്ന സമയമല്ല അന്ന്.
അതെ.
വീട്ടിൽ വളർത്തിയ കോഴീനെ വെട്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയി ആവി പറക്കുന്ന പുട്ട്, കോഴിക്കറി, നല്ല നാടൻ കറിയാണ്, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊണ്ടുവന്ന് വെച്ചൊരു ഗ്ലാസ്, ഞാൻ ധരിച്ച വെള്ളമായിരിക്കുന്ന, പിന്നെ ആ ഗ്ലാസ്സിനകത്ത് കൊണ്ടുവന്ന് ഒരു ചുവന്ന സാധനം ഒഴിച്ച് വെച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇത്? അവർ പറഞ്ഞത് കുഴപ്പമില്ല, എല്ലാവരും കുടിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, മിണ്ടാണ്ടിടാ കുടിക്കടോ. നിർബന്ധിച്ച് ഞാനും കുടിച്ച്, അവരും കുടിച്ച്. കുടിച്ച് ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്ക് അത് പ്രവർത്തിക്കാൻ തുടങ്ങി. എൻ്റെ കാല് പൊങ്ങുന്നില്ല. പിന്നെ ഞാനൊരു ശൂന്യതയിൽ ഇങ്ങനെ പറക്കാൻ പോകുന്ന മാതിരിയുള്ളൊരവസ്ഥ. ഞാൻ കണ്ടമാനം ഭക്ഷണം കഴിച്ച് അടിച്ച് ഭക്ഷണം കഴിച്ച് ഞാനിങ്ങനെ മെല്ലെ ഇങ്ങനെ വേച്ച് വേച്ച് വീട്ടിലേക്ക് പോയി. എനിക്ക് രാത്രി വീട്ടിൽ പോകാതെ പറ്റില്ല. വീട്ടിൽ പോകുമ്പം വീട്ടിൽ വേച്ച് വെച്ചാണ് പോകുന്നത്, വീട് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ പോയി വാതിൽ മുട്ടി. എൻ്റെ അമ്മ വാതിൽ തുറന്ന് എന്നെ സൂക്ഷിച്ച് നോക്കി, ഒന്നും പറഞ്ഞില്ല.
ഉം.
അമ്മ നോക്കിയിട്ട് കഥ കടച്ച് ഞാൻ നേരെ പോയി കിടന്ന്.
കഥ ആ.
ചെന്ന് കാല് കഴുകിയില്ല, മുഖം കഴുകിയില്ല, ഡ്രസ്സ് മാറിയില്ല, അതുപോലെ കിടന്ന്.
ഒന്നും ചെയ്യില്ല. ആ.
കാരണം പിന്നെ ഞാൻ അവിടെ കിടപ്പ് തന്നെയാണ്. പിന്നെ ഞാൻ അറിയില്ല, കാരണം ഞാൻ എം പി ആയിരിക്കുക. എം പി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, മദ്യപാനി.
ഓ, അങ്ങനെ. ഓക്കെ.
അവിടെ ഫുള്ളായി കിടന്ന്. അപ്പം കിടന്ന് ഞാൻ പിറ്റേന്ന് ഉച്ചക്കാണ് എഴുന്നേൽക്കുന്നത്, പിറ്റേന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ എഴുന്നേറ്റ് കുളിച്ചു വന്നപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ്, ഇങ്ങോട്ട് വാ, എന്തിനെന്താ കഴിച്ചെന്ന് ചോദിച്ചു. ഞാൻ സത്യമായ അമ്മയോട് പറഞ്ഞു. അമ്മ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇതാദ്യത്തെയും അവസാനത്തെയും കഴിക്കലാണ്, ഇനി കഴിക്കരുത്. ഇത് പറയുമ്പോൾ എൻ്റെ അമ്മേൻ്റെ കണ്ണിന്ന് കണ്ണുനീരിങ്ങനെ ധാരതയാരയായി ഒഴുകി. ഞാൻ റഷ്യയിൽ പോയപ്പം അവിടുന്ന് പാർട്ടിക്കാരെല്ലാം പറഞ്ഞു, റഷ്യൻ പ്രധാനമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കഴിക്കുന്ന വോഡ്ക.
ഉം.
ഞാൻ പറഞ്ഞു, ഏതായാലും തിരക്കുള്ള മദ്യം എൻ്റെ മുമ്പിൽ വരുമ്പോൾ എൻ്റെ അമ്മേൻ്റെ മുഖം ഓർമ്മ വരും, എൻ്റെ കണ്ണീര് കാണും, അതുകൊണ്ട് വേണ്ട, ഞാൻ കഴിച്ചില്ലല്ലോ.
കണ്ണുനീരുണ്ടാവും.
അപ്പം നമുക്ക് ഓരോ സംഭവങ്ങളും ഒരു പാഠമാണ്.
തീർച്ചയായിട്ടും
ആ പാഠം ജീവിതകാലം മുഴുവൻ നമ്മുടെ മനസ്സിനകത്ത് നിൽക്കും. അതാ ഞാൻ പറഞ്ഞത്, ഏത് സമയത്തും എനിക്ക് അമ്മ എൻ്റെ മുമ്പിൽ വന്ന് എന്നോടത് ചെയ്യരുത് എന്ന് പറയും, അല്ലെങ്കിൽ ഇന്ന് ചെയ്യണമെന്ന് പറയും.
തീർച്ചയായിട്ടും.
അമ്മയുടെ പ്രചോദനമാണ്.